നൽവരങ്ങൾ. അമ്മേ മാതാവേ നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ.
അമ്മേ മാതാവേ നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ.
നോട്ടീസിൽ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ പള്ളിയിൽ കുമ്പസാരിക്കുവാനുള്ള സൗകര്യമുണ്ട്. 4 വൈദികരുടെ സാന്നിധ്യം അവിടെയുണ്ട്. നമുക്കിന്ന് തിരുനാൾ സന്ദേശവും അതുപോലെ തന്നെ വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും തിരുനാൾ സന്ദേശം നൽകുന്നതും ഞാൻ സൂചിപ്പിച്ചതുപോലെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനായിട്ടുള്ള അഭിവന്ദ്യ മാർ തറയിൽ പിതാവാണ്. മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന കാലികമായിട്ടുള്ള വിഷയങ്ങൾ തനതായ രീതിയിൽ കൈകാര്യം ചെയ്യുകയും കാലോചിതമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ദാർശനിക ഭാവത്തിൻ്റെ ഉടമയായിട്ടുള്ള അദ്ദേഹത്തെ ഇടവക സമൂഹത്തിൻ്റെ പേരിൽ ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുന്നു. അഭിവന്ദ്യ പിതാവിനോടൊപ്പം നമുക്ക് ദൈവതിരുസന്നിധിയിൽ കരങ്ങൾ ഉയർത്താം. അവിടുത്തെ കൃപാതിരേകത്തിന് മുമ്പിൽ ശിരസ് നമിച്ച് നമ്മുടെ അർത്ഥനകൾ, യാചനകൾ തിരുസന്നിധിയിൽ സമർപ്പിക്കാം. അകലങ്ങളിലും ഭവനങ്ങളിലുമായിരിക്കുന്ന പ്രിയപ്പെട്ടവരും രോഗാവസ്ഥയിലായിരിക്കുന്നവരും കഷ്ടത അനുഭവിക്കുന്നവരുമായിട്ടുള്ള എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ തൃക്കരങ്ങളിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
കരുണാർദ്ര സ്നേഹമൊഴുകും തിരുയാഗവേളയായി അഭിഷേക ശോഭ നിറയും അൾത്താരവേദി തന്നെ.
കരുണാർദ്ര സ്നേഹമൊഴുകും തിരുയാഗവേളയായി അഭിഷേക ശോഭ നിറയും അൾത്താരവേദി തന്നിൽ.
ദാനമായി യേശുനാഥൻ സ്വയമേകീടാ വീണ്ടും നീ ബലി ആഗതനായിടുന്നു.
ദാനമായി യേശുനാഥൻ സ്വയമേകീടാ.